എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യ പിടികിട്ടാ പുള്ളിയായി പ്രഖ്യാപിച്ച വിവാദ ഇസ്ലാമിക പണ്ഡിതൻ സാക്കിർ നായിക്കുമായി ബന്ധപ്പെട്ട വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് കഴിഞ്ഞ ദിവസം മലേഷ്യയിലെ സൺവേ എന്നറിയപ്പെടുന്ന അതിപ്രശസ്തമായ ഒരു ഹോസ്പിറ്റലിൽ ഈ സാക്കിർ നായിക്ക് അഡ്മിറ്റ് ആയിരുന്നു. അപ്പോൾ ഇന്ന് കുറച്ച് കാലമായിട്ട് ഇതേ ഹോസ്പിറ്റലിൽ തന്നെ ചികിത്സ തേടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് അസുഖം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും ഹോസ്പിറ്റൽ അധികൃതർ പുറത്തുവിട്ടില്ല. പുറത്തുവിട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാക്കിർ നായിക്ക് അങ്ങനെ ഒരു ഫിഗറാണ്. അത് കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറ് തൊട്ട് ഇന്ത്യ നിരന്തരം മലേഷ്യയുമായിട്ട് നെഗോഷിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇന്ത്യ സാക്കിർ നായിക്കിനെതിരെ ഇന്ത്യയിൽ പലവിധ കേസുകളും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അത് illegal funding, Islamic funding, terror funding, പിന്നെ ആൾക്കാരെ മുസ്ലിങ്ങളെ ഈ തീവ്രവാദത്തിലൂടെ നയിക്കുന്നു, അത്തരത്തിലുള്ള പ്രഭാഷണങ്ങളാണ് ഇദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് മൾട്ടിപ്പിൾ കേസസ് തന്നെ ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറ് തൊട്ട് നെഗോഷിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു ഫിഗറിൻ്റെ രോഗവിവരങ്ങളും പുറത്തുവിടുന്നത് ശരിയല്ല. അത് ഇന്റർനാഷണൽ നോംസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് രോഗവിവരങ്ങൾ പുറത്തുവിടുന്നത് ശരിയല്ല. അപ്പോൾ ഇന്ത്യ ഏകദേശം രണ്ട് വർഷം മുന്നേ, ഏകദേശം പത്ത് വർഷത്തോളമായി നിരന്തരം സാക്കിർ നായിക്കിനെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ ട്രൈ ചെയ്യുന്നു. പക്ഷേ മലേഷ്യൻ ഗവൺമെൻറ് ഈ സാക്കിർ നായിക്കിന് പി ആർ കൊടുത്ത് അവിടുത്തെ പൗരനായിട്ട് ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം രണ്ട് വർഷം മുന്നേ തന്നെ ഈ സാക്കിർ നായിക്കിനെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്ന ആ ഒരു ഉദ്യമം ഇന്ത്യ ഡ്രോപ്പ് ചെയ്തു. ഇനി വേണ്ട, കൊണ്ടുവന്നിട്ട് കാര്യമില്ല. അപ്പോൾ ഇവിടെ കൊണ്ടുവന്നിട്ട് മലേഷ്യയിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇന്ത്യൻ ജനങ്ങളെ, നമ്മുടെ ജനങ്ങളെ ടാക്സ് ഉപയോഗിച്ച് അവനെ തീറ്റി പോട്ടണം, അവനെ കേസ് നടത്തണം, അവന് ജയിലിൽ സുരക്ഷാ സംവിധാനങ്ങൾ കൊടുക്കണം. പിന്നെ അതുമാത്രമല്ല അതുമായി ബന്ധപ്പെട്ട് ഇവൻ്റെ ഫാൻസ് ഇവിടെ വലിയ രീതിയിൽ പ്രശ്നങ്ങളുണ്ടാക്കും. പിന്നെ മനുഷ്യാവകാശ പ്രവർത്തകർ വരും. അങ്ങനെ കുറേ കുറേ പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ അതിനൊന്നും മെനക്കെടാതെ അതൊന്നും വേണ്ട, ഇനി കൊണ്ടുവന്നിട്ട് പ്രത്യേകിച്ചൊരു കാര്യമൊന്നുമില്ല. അത് ഇത്തരം കേസുകളൊക്കെ, അതായത് വേറെ രാജ്യത്തെ പൗരനാണ് ഇപ്പോൾ അദ്ദേഹം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വളരെ ഇൻട്രസ്റ്റിംഗ് ആയൊരു വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം പുറത്തു മലയാള മാധ്യമങ്ങളൊക്കെ എല്ലാ മാധ്യമങ്ങളും പുറത്തു വിട്ടിരുന്നു, ഈ സാക്കിർ നായിക്ക് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് എച്ച് ഐ വി എയ്ഡ്സ് ബാധിതനാണെന്നും ആ ഭാര്യയ്ക്കും കുട്ടികൾക്കടക്കം എയ്ഡ്സ് എയ്ഡ്സ് ഉണ്ടെന്നും അപ്പോൾ അതിൻ്റെ ചികിത്സയിലാണെന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നത്. ശരിക്കും ഈ സൺവേ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ വലിയ റിച്ച് ആൾക്കാർ മാത്രം ചികിത്സ ചികിത്സിക്കുന്ന ഒരു ഹോസ്പിറ്റലാണ്. അതായത് ഇങ്ങനത്തെ കോൺട്രവേഴ്ഷ്യൽ ഫിഗേഴ്സും അവിടുത്തെ പൊളിറ്റീഷ്യൻസും വലിയ രീതിയിൽ പൊളിറ്റീഷ്യൻസും ഈവൻ അവിടുത്തെ പ്രധാനമന്ത്രി പോലും ചികിത്സ തേടി പോകുന്ന ഈ സൺവേ ഹോസ്പിറ്റൽ ഹോസ്പിറ്റലാണ് കോലാലംപൂരിലെ. അപ്പോൾ അപ്പോൾ എങ്ങനെയാണ് വാർത്ത ചോർന്നത് എന്ന് അറിയില്ല. ഇതിൻ്റെ വിശദമായ വിവരങ്ങളടക്കം തന്നെ ആ ഹോസ്പിറ്റലിലെ വിവരങ്ങളടക്കം ഡോക്യുമെൻറ്റ്സ് അടക്കമാണ് ചോർന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ആധികാരികത അധികം ചോദ്യം ചെയ്യപ്പെടേണ്ടിയിരിക്കുന്നത്. അതായത് എത്രത്തോളം ഇതിൻ്റെ ആധികാരികതയുണ്ട്, അതായത് എച്ച് ഐ വി ബാധി ബാധിതനാണെന്നോ. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന ചില പാശ്ചാത്യ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ Zakir Naik H I V AIDS ബാധിതനല്ല. അദ്ദേഹം ഈ അദ്ദേഹത്തിന് ഷുഗറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അതിൻ്റെ ചികിത്സ തേടിക്കൊണ്ടിരിക്കുകയാണ്. വർഷങ്ങളായിട്ട് ഷുഗർ പേഷ്യൻ്റാണ്. അപ്പോൾ ആ ഷുഗറുമായി ബന്ധപ്പെട്ട അതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറേ നാളെ ട്രീറ്റ്മെൻറ്റിലായിരുന്നു. അപ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട് ഈ ഇതേ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതാണെന്ന് വെച്ചാൽ ഏകദേശം ഞാൻ ഈ വീഡിയോ തുടക്കത്തിൽ പറഞ്ഞില്ലേ, രണ്ട് വർഷം മുന്നേ തന്നെ ഇന്ത്യ ഡ്രോപ്പ് ചെയ്തിരുന്നു ഈ സാക്കിർ നായിക്കിനെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്ന ആ പരിപാടി. ഇന്ത്യ അത് ആ ഒരു അറ്റംപ്റ്റ് ഇന്ത്യ എന്നേക്കുമായി അവസാനിപ്പിച്ചു. പക്ഷേ ഇത്തരത്തിലുള്ള ആൾക്കാരെ ഇന്ത്യ എവിടെ പോയി ചെന്ന് കഴിഞ്ഞാലും ഇന്ത്യയുടെ ഹിറ്റ് ലിസ്റ്റിലെ ആൾക്കാരെ ഇന്ത്യ എവിടെ പോയി കഴിഞ്ഞാലും അവർ തീർത്തിരിക്കും. ഇപ്പം നമുക്കൊരു അജ്ഞാതൻ്റെ വിളയാട്ടം കാനഡയിലുണ്ടായി, പാകിസ്ഥാനിലുണ്ടായി, അഫ്ഗാനിസ്ഥാനിലുണ്ടായി, അങ്ങനെ പല പല രാജ്യങ്ങളും. ഇപ്പോൾ അമേരിക്കയിൽ പോലും ചാർലി കിർക്കിൻ്റെ അജ്ഞാത വെടിവെച്ച് വന്നു. അതിലൊക്കെ ആരൊക്കെ പങ്കെന്ന് വരും ദിവസങ്ങൾ പുറത്തു വരും. ഇപ്പോൾ ജിയോ പൊളിറ്റിക്കലായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, ടാരിഫ്, പിന്നെ ട്രംപുമായി വിഷയം, അത്തരത്തിലെ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇന്ത്യൻ അജ്ഞാതൻ്റെ ഒരു പങ്ക് നമുക്ക് എഴുതി തള്ളാനൊന്നും പറ്റില്ല. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ ഒന്നും പുറത്തു വന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ അജ്ഞാതൻ പല സ്ഥലത്തുണ്ട്, പല രൂപത്തിലുമാണ് അജ്ഞാതൻ. ഈ ajit doval ഇന്ത്യയുടെ സുരക്ഷാ ഉപദേഷ്ടാവായിരിക്കുന്ന കാലത്തോട് കാലത്തോളം പല പല, അതായത് ഇന്ത്യയിലെ ഹിറ്റ് ലിസ്റ്റിലെ എല്ലാവരും തീർത്തിരിക്കും. അദ്ദേഹം ആ പോസ്റ്റിൽ നിന്ന് പടിയിറങ്ങുമുണ്ടല്ലോ, ഇന്ത്യയുടെ ഹിറ്റ് ലിസ്റ്റിലെ എല്ലാവരും തീർത്തിട്ടേ പോകും. അപ്പോൾ അങ്ങനെ ഇന്ത്യയിൽ വലിയ രീതിയിൽ ഡിവിഷൻ ഉണ്ടാക്കാൻ ഉണ്ടാക്കിയ ഒരാളാണ് ഈ zakir naik. അപ്പോൾ സാക്കിർ നായിക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ പീസ് ഫൗണ്ടേഷൻ എന്നൊക്കെ പറഞ്ഞുള്ള ഒരു ചാനലൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് നാൾ ബംഗ്ലാദേശിലുണ്ടായിരുന്നു, പിന്നീടാണ് മലേഷ്യയിലോട്ട് പോയത്. അപ്പോൾ ബംഗ്ലാദേശ് അവിടുന്ന് ഓടിച്ചതിന് ശേഷമാണ് അങ്ങോട്ട് പോയത്. അപ്പോൾ ഈ കേരളത്തിലടക്കം വലിയ രീതിയിലുള്ള ഈ തീവ്രവാദ ആൾക്കാർ, ഈ മുസ്ലിം സമുദായത്തിന് തീവ്രവാദത്തിലെ ആശയങ്ങളിൽ ആശയങ്ങളൊക്കെ അടുപ്പിച്ചൊരു വ്യക്തിയാണ്. വലിയ രീതിയിലുള്ള ഒരു സ്വാധീനം, ഇമ്പാക്റ്റ് ഉണ്ടാക്കി. ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെന്ന് വെച്ചാൽ ഇവിടെ ഇപ്പം നമ്മൾ കാണുന്നില്ല പോപ്പുലർ ഫ്രണ്ട് ഭയങ്കര ഡിവിഷൻ തന്നെയാണ്. അതായത് ലോകത്തിലെവിടെ എന്തെങ്കിലും തീവ്രവാദ പ്രവർത്തനങ്ങളോ ബോംബ് പൊട്ടിച്ചാലും അതിലൊരാൾ കേരളത്തിൽ നിന്ന് ഉണ്ടാകുന്നൊരവസ്ഥ. അപ്പോൾ സാക്കിർ നായിക്കിന് കേരളത്തിലടക്കം വലിയ രീതിയിലുള്ള ഫാൻസ് ഉണ്ട്. ഇപ്പോഴും ഈ സാക്കിർ നായിക്കിൻ്റെ വീഡിയോസൊക്കെ യൂട്യൂബിൽ കിടന്ന് കളിപ്പുണ്ട്. അപ്പോൾ ആൾക്കാരൊക്കെ വലിയ എന്താ വേണ്ടത്, വലിയ പ്രവാചകൻ എന്നുള്ള രീതിയിൽ തന്നെയാണ് ഈ സാക്കിർ നായിക്കിനെ കാണുന്നത്. അദ്ദേഹം ഈ ഇവിടെ ചെയ്തു കൂട്ടിയ, അതായത് ഈ മുസ്ലിം സമുദായത്തിൽ വലിയ രീതിയിൽ തീവ്രവാദ ആശയങ്ങൾ പ്രചരിപ്പിച്ചും അവരെ തെറ്റിദ്ധരിപ്പിച്ചും മിസ്ലീഡ് ചെയ്തൊരു വ്യക്തിയാണ് ഈ zakir naik. പിന്നെ അത് മാത്രമല്ല, പല പല തീവ്രവാദ ആക്രമണങ്ങൾക്കും വലിയ രീതിയിലുള്ള പ്രചോദനം, പല ചില തീവ്രവാദ ആക്രമണങ്ങളൊക്കെ പിടിക്കപ്പെട്ട ആൾക്കാരൊക്കെ പറഞ്ഞതെന്ന് വെച്ചാൽ സാക്കിർ നായിക്കിൻ്റെ പ്രഭാഷണങ്ങൾ പ്രചോദനം ഉൾക്കൊണ്ടാണ് ഞങ്ങൾ തീവ്രവാദത്തിലേക്ക് വന്നതെന്ന് പല പല തീവ്രവാദികളും പറഞ്ഞിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് തന്നെ ഇന്ത്യയിൽ തന്നെ പല രീതിയിലും ഇന്ത്യയിലെ സുരക്ഷാ ഏജൻസികൾ ഡിഫ്യൂസ് ചെയ്ത ഓരോരോ തീവ്രവാദ ആക്രമണങ്ങളുണ്ട് കുറച്ചു കാലം മുന്നേ. അപ്പോൾ അതിലൊക്കെ പിടിക്കപ്പെട്ട ആൾക്കാരൊക്കെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ സാക്കിർ നായിക്കിൻ്റെ ഫാൻസാണ്, സാക്കിർ നായിക്കാണ് നിങ്ങളുടെ മോട്ടിവേഷൻ, അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളും പ്രഭാഷണങ്ങളൊക്കെ കണ്ടിട്ടാണ് ഞങ്ങൾ തീവ്രവാദത്തിലോട്ട് വരുന്നത്. അപ്പോൾ വലിയ രീതിയിൽ ഡിവിഷൻ ഇന്ത്യയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ മുസ്ലിം സമുദായത്തിനിടയിലൊക്കെ കുറേ ഒരു കുറേ വിഭാഗം ആൾക്കാരെ തീവ്രവാദത്തിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം അതിന് വലിയ രീതിയിലൊരു മോട്ടിവേഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുമാത്രമല്ല, പല രീതിയിലുള്ള തീവ്രവാദി ആക്രമണങ്ങൾക്കും ഫണ്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു ഒരു കേസും ഒരു വിശദമായ വിവരം ഇന്ത്യൻ സുരക്ഷാ അന്വേഷണ ഏജൻസികളുടെ പക്കലുണ്ട്. അപ്പോൾ ഇതൊക്കെ കൺസോളിഡേറ്റ് നോക്കുകയാണെങ്കിൽ ഒരു മോസ്റ്റ് വാണ്ടഡ് ഇന്ത്യയുടെ ഹിറ്റ് ലിസ്റ്റിലുള്ള ഒരാൾ തന്നെയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം, പ്രായമായി, ആ പ്രായമൊക്കെ പരിഗണിച്ച് വേണമെങ്കിൽ ഇന്ത്യ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ടാവും. അതായത് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിട്ട് കാര്യമില്ല, ഇനി ജനങ്ങളുടെ ടാക്സ് ഉപയോഗിച്ച് ഇവനെ തീറ്റിപ്പോറ്റേണ്ട ആവശ്യമില്ല. നമുക്കറിയാം, നമ്മൾ ഒരുപാട് ഉദാഹരണങ്ങളെ മറ്റേ ഇവിടെ മുംബൈ അറ്റാക്കിൽ കസബിനൊക്കെ പിടിച്ചില്ലേ, അവനൊക്കെ തൂക്കിലേറ്റുന്നത് വരെ ഏകദേശം നൂറ്റി അമ്പതോളം കോടി രൂപ അവൻ്റെ സുരക്ഷാ സംവിധാനങ്ങൾക്ക് വേണ്ടി നമ്മൾ ചെലവഴിക്കേണ്ടി വന്നു. നമ്മൾ ജനങ്ങളടക്കുന്ന ടാക്സാണ്, ഓർക്കണം കേട്ടോ. അപ്പോൾ ഈ സാക്കിർ നായിക്കിനെ ഇന്ത്യയിൽ കൊണ്ടുവന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അപ്പോൾ ഏകദേശം രണ്ട് വർഷം മുന്നേ തന്നെ ആ പ്രൊജക്റ്റ് ഡ്രോപ്പ് ചെയ്തു. പക്ഷേ ഞാൻ പറഞ്ഞ മാതിരി ഇന്ത്യൻ സുരക്ഷാ ഏജൻസികളും ഇന്ത്യയുടെ ഡോവലിൻ്റെ പിള്ളേരും ഈ അജ്ഞാതി നിറഞ്ഞ ആൾക്കാരൊന്നും ഒരിക്കലും ഹിറ്റ് ലിസ്റ്റിലെ ആൾക്കാരെ വെറുതെ വിടാൻ പോകുന്നില്ല. നേരത്തെ പറഞ്ഞ മാതിരി കോലാലംപൂരിലെ സൺവേ ഹോസ്പിറ്റലിൽ ചികിത്സ പ്രമേഹത്തിനാണ്. പക്ഷേ ഇപ്പം പ്രമേഹത്തിനല്ല, വേറെ പല രോഗങ്ങൾക്കും സ്ലോ പോയിസൺ അങ്ങനെയുള്ള സെറ്റപ്പിലേക്കാണ് കാര്യങ്ങൾ വരുന്നത് എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഇന്ത്യൻ അജ്ഞാതൻ്റെ ഡോവലിൻ്റെ പിള്ളേരെ കളി ഉണ്ടാകും എന്ന് നമുക്ക് എഴുതി തള്ളാൻ പറ്റില്ല, ഒരിക്കലും വിടില്ല, പ്രായമൊന്നും പരിഗണിക്കില്ല. ഇനി ഹിറ്റ് ലിസ്റ്റിലുണ്ടെങ്കിലും രാജ്യത്തോട്ട് കൊണ്ടുവരുന്ന കാര്യം ഡ്രോപ്പ് ചെയ്ത് അതൊക്കെ, പക്ഷേ എവിടെ പോയി വിളിച്ചാലും തീർത്തിരിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ ഈ ഈ നമ്മുടെ ഇതിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, ഈ ഡോവലിൻ്റെ പിള്ളേർ കാര്യം പറയുകയാണെങ്കിൽ എല്ലാ രാജ്യത്തും അമേരിക്കയിലടക്കം ഡോവലിൻ്റെ പിള്ളേരുണ്ട്. എവിടെ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും, അതായത് ഈ ഇവരെ ഇതിനെക്കാട്ടും വലിയ സംവിധാനമാണ് ഇന്ത്യയുടെ. ഇന്ത്യയുടെ ആ സെറ്റപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ രീതിയിലാണ്, പ്രവചിക്കാൻ പറ്റില്ല അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇന്ത്യ എന്ന് പറയുന്നത്. പലതരത്തിലും ഇപ്പോൾ അഫ്ഗാനിസ്ഥാനായാലും പാകിസ്ഥാനിൽ പോലും എന്താ പറയുക അതീവ സുരക്ഷയായിട്ട് ഒളിച്ചിരിക്കുന്ന പല തീവ്രവാദികളൊക്കെ കൊന്നു തള്ളി ചരിത്രം നമ്മൾ ഈ അടുത്ത കാലത്തൊക്കെ വായിച്ചാണ്. അപ്പോൾ അത്രത്തോളം ഭയങ്കര സെറ്റപ്പാണ് ഇന്ത്യയുടെ കാര്യങ്ങൾ. ഈ ഈ ഡീപ് സ്റ്റേറ്റ് എന്നൊക്കെ പറയുന്നത്, അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് എന്നൊക്കെ പറയുന്നില്ല, അതിൻ്റെയൊക്കെ അപ്പനായിട്ട് വരും ഈ ഈ കാണുന്ന കാര്യങ്ങളൊക്കെ, ഇന്ത്യയുടെ പക്കലുള്ള സംവിധാനങ്ങളൊക്കെ. അപ്പോൾ എന്ത് തന്നെയാലും സ്ലോ പോയിസൺ കൊടുത്ത് ഈ സാക്കിർ നായിക്കിനെ തീർക്കും, തീർത്തിരിക്കാം. അപ്പോൾ ഉടൻ തന്നെ ഏകദേശം കുറച്ച് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇദ്ദേഹം എന്താ പറയേണ്ടത് ഹൂറിഫൈ ചെയ്യും എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. അപ്പോൾ എന്ത് തന്നെയാലും നമുക്ക് കാത്തിരിക്കാം എത്രത്തോളം ഉണ്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ. ചിലപ്പം ഇദ്ദേഹത്തിൻ്റെ പ്രായമൊക്കെ പരിഗണിച്ച് അതിൽ കോൺട്രവേഴ്ഷ്യൽ എന്താ പറയേണ്ടത് അത്തരത്തിലെ കാര്യങ്ങൾ ചിലപ്പോൾ ഒരു കോൺട്രവേഴ്സി ആവാൻ സാധ്യതയില്ല. ചിലപ്പോൾ അങ്ങനെ ഒരു പ്രചാരണം ലഭിക്കാനും സാധ്യതയില്ല. കാരണം എന്ന് വെച്ചാൽ പ്രായമായി എന്താ പറയേണ്ടത് ഒരു മലേഷ്യൻ പൗരനാണ് ഇപ്പോൾ. ഇന്ത്യയിൽ അതിന് മാത്രം എന്താ പറയേണ്ടത് റൂട്ട് ലെവലിലെ കാര്യങ്ങളാണ്. അപ്പോൾ വലിയൊരു പോപ്പുലാരിറ്റി ഒരു ഒരു സെലിബ്രിറ്റി ഇതല്ല, തീവ്രവാദികളാണെങ്കിൽ സെലിബ്രിറ്റി മീഡിയയുടെ ഇടയിലെ ഒരു സെലിബ്രിറ്റി ഫേസ് ഉണ്ടാവില്ലേ. ഇപ്പം കുറച്ച് കാലമുണ്ട്, രണ്ടായിരത്തി പതിനാറ് തൊട്ട് അങ്ങോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ അത്രത്തോളം ഗ്യാപ്പൊക്കെ വന്നു, ഒരു പത്ത് വർഷത്തോളമായി ഇന്ത്യയിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ കോൺട്രവേഴ്ഷ്യൽ ഫിഗർ അല്ല. അപ്പോൾ ഇവിടെ വലിയ രീതിയിലുള്ള ഒരു പ്രചാരം ലഭിക്കാനും സാധ്യതയില്ല. അപ്പോൾ എന്ത് തന്നെയാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വാർത്തകൾ, അതായത് സാക്കിർ നായിക്കിന് എന്താണ് സംഭവിച്ച കാര്യങ്ങൾ പുറത്തു വരും. ഞാനീ പറഞ്ഞ മാതിരി ഈ ഡോവലിൻ്റെ പിള്ളേർ പല രൂപത്തിലും, അതിന് ഹോസ്പിറ്റലായാലും അവിടുത്തെ ഡോക്ടേഴ്സ് ആയാലും പല പല രീതിയിലും നമ്മൾ ഇവിടെ തന്നെ നോക്കുകയാണെങ്കിൽ, ഇന്ത്യയിൽ തന്നെ നോക്കുകയാണെങ്കിൽ ഈ സംഘപരിവാർ എന്ന് പറയുന്ന വലിയ സംഘടന ഒരുപാട് ഏകദേശം പത്ത് മുന്നൂറോളം ചെറുകിട സംഘടനകൾ ചേർന്ന ഒരു സംവിധാനമാണത്. അപ്പോൾ നമുക്ക് ഒരിക്കലും ഊഹിക്കാൻ പറ്റില്ല ഏത് രീതിയിലാണ് കാര്യങ്ങൾ എക്സിക്യൂട്ട് ചെയ്യുന്നത്. വലിയ രീതിയിലുള്ള സംവിധാനമാണ് ഈ സംഘപരിവാർ എന്ന് പറയുന്നത്. അപ്പോൾ അതുമാതിരിയാണ് ഈ ഇന്ത്യ സുരക്ഷാ ഏജൻസിയുടെ ഡോവലിൻ്റെ പിള്ളേർ എന്ന് പറയുന്നത്. പല മേഖലയിലും കാണും. പല മേഖലയിലും വെച്ചാൽ ചിലപ്പോൾ ഡോക്ടേഴ്സ് ആവാം, എഞ്ചിനീയേഴ്സ് ആവാം, പോലീസ് ആവാം, പിച്ചക്കാരനാവാം, പച്ചക്കറി കടയിൽ നിൽക്കുന്നവരാവാം, സ്റ്റേഷനറി കടയിൽ നിൽക്കുന്നവരാവാം, മാളിൽ ഇതാവാം, ക്ലീനിങ് സ്റ്റാഫ് ആവാം, എന്ത് പല രീതിയിലും ഈ അജ്ഞാതന്മാർ ഡോവലിൻ്റെ പിള്ളേർ ലോകത്തിൻ്റെ പല സ്ഥലത്തും ഇങ്ങനെ വ്യാപിച്ച് കിടക്കുകയാണ്. അപ്പോൾ അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാർ തന്നെയായിരിക്കും ഈ സാക്കിർ നായിക്കിന് ഇട്ടും പണി കൊടുത്തത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. നന്ദി, നമസ്കാരം. മറ്റു വീഡിയോ കാണാം.